ജസീമേ, ഓനെന്താണ് ഓളോ ഒഴിവാക്കി പോയത്?
പൊരിച്ച പപ്പടത്തിൽ ഉറുമ്പിനെ കണ്ട് ഓളത് കഴുകി കൊടുത്ത്.
പപ്പടേ?
ആ പപ്പടം തന്നെ, അതിന്റെ പേരിലെ പ്രശ്നം.
ആ പൊരിച്ച പപ്പടത്തിലല്ല, അവള് പഞ്ചാരയിൽ ഉറുമ്പ് വന്നാലും അവള് കൈ കൊടുക്കും. അജാതി സാധനമാണ്. ഏ കാക്ക, ബെല്ലും ബ്രേക്കില്ലാതെ എവിടേക്കാ നോക്കി പോണേ?
നോക്കി ഞങ്ങ എന്താ ചെയ്യാ?
വെറുതെ അസ്ഥി മണ്ണാക്കണ്ട കാക്ക.
നീയൊക്കെ അരട്ട അവസരം ഇട്ടുണ്ട് അജന്തയിലെ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ ഇട്ടതാ.
ഇത് ഉരുക്കണ്ട, ഉരുക്കാണ് കണ്ട, ഉരുക്കാണ്.
ഉരുക്കല്ല, മുരുക്ക് മുരുക്ക്.
നിങ്ങളെ തടിയൊക്കെ ബുൾബുളാണ്, ബുൾബുളു ബുൾബുൾബു.
കബഡിയാണ്, പഴയ കബഡി.
കബഡിയല്ല, കുമ്പിടി കുമ്പിടി.
വാടാ, കബഡി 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 കബഡി.
ഇതേ മുതല് വേറെ.
കബഡി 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 കബഡി.
ജസീമേ, നമ്മളെ വെല്ലുവിളിക്കണ ഈർക്കിളി വമ്പൻ.
ബോംബെയിൽ പോയി ചോദിക്ക് കില്ലാടി ഇബ്രാഹിം ആരാണെന്ന്.
അങ്ങനെ പറഞ്ഞു കൊടുക്കട സമീറെ, ഞാൻ ആരാണെന്ന്. ഈ ഞാഞ്ഞൂളുമായിട്ട ചെക്കന്മാര്.
ഹാ ഉളുക്കും അഫ്ഗാൻ കെട്ടും കെട്ടി വന്നിക്കണ്.
വാടാ, എന്നാ വാ, ഒരു കൈ നോക്ക, വാ വാ. കബഡി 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 കബഡി
കബഡി കബഡി കബഡി കബഡി കബഡി കബഡി.
വെള്ളം കൊണ്ടുവരാ, വെള്ളം കൊണ്ടുവരാ, വെള്ളം കൊണ്ടുവരാ, വെള്ളം കൊണ്ടുവരാ, വെള്ളം കൊണ്ടുവരാ, വെള്ളം കൊണ്ടുവരാ,
കബഡി കബഡി കബഡി. വെള്ളം കൊടുക്ക്, അയാളിപ്പോ തീരും.
കബഡി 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 കബഡി.
ഇതെല്ലായിരുന്നു കില്ലാടി ഇബ്രാഹിം ബോംബെ കിടുക്കി ബ്ലാറ്റി.
എടാ, ഇതൊക്കെ നല്ല സമയത്തായിരുന്നെങ്കിൽ അന്നേക്കാ പഞ്ഞിക്കിടായിരുന്നടാ. അല്ലോ അല്ലോ അല്ല, ആടാ അന്നെ ഞാൻ കാട്ടി തണ്ടടാ. ഞാനിഞ്ഞു ഉഷാറാവോടാ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാന സമീപം, CV road, Ponnani.